ലോകം കേരളത്തിലേക്ക്. കേരള ടൂറിസത്തിന്റെ പുതിയൊരു തുടക്കം യാനം ട്രാവൽ ലിറ്ററേച്ചർ ഫെസ്റ്റ് വർക്കലയിൽ ആരംഭിച്ചു.
കേരള ടൂറിസത്തിന്റെ പുതിയൊരു തുടക്കം യാനം ട്രാവൽ ലിറ്ററേച്ചർ ഫെസ്റ്റ് വർക്കലയിൽ ആരംഭിച്ചു. യാത്രകളെ വ്യത്യസ്ത രീതിയിൽ അടയാളപ്പെടുത്തിയ ലോകോത്തര പ്രതിഭകളുടെ സംഗമമാണ് യാനം. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഇത്തരമൊരു ട്രാവൽ ലിറ്ററേച്ചർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. സാഹിത്യവും യാത്രയും കൂടിച്ചേരുന്ന ഒരു വ്യത്യസ്തമായ സംഗമം. സഞ്ചാര സാഹിത്യ മേഖലകളിലെ ലോക പ്രശസ്തരും ട്രാവലോഗ് രംഗത്തെ പ്രമുഖരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഈ ട്രാവൽ ഫെസ്റ്റിൽ കേരള ടൂറിസത്തിന്റെ ഒരു പുതിയ തുടക്കമാണ്. ലോകസഞ്ചാര സാഹിത്യ മേഖലയിൽ കേരളം ഇനിയും കൂടുതൽ അടയാളപ്പെടുത്താൻ ഈ ഫെസ്റ്റിവൽ സഹായകമായി തീരും. അതിലൂടെ കൂടുതൽ രാജ്യങ്ങൾ കേരളത്തെ അടുത്തറിയും. കൂടുതൽ സഞ്ചാരികൾ നമ്മുടെ നാട്ടിലേക്കെത്തും.
സഞ്ചാരത്തെക്കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. വീട്ടുകാരും കൂട്ടുകാരും ഒത്തു യാത്ര ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ നമ്മളെല്ലാവരും സഞ്ചാരത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. സഞ്ചാര സാഹിത്യവും പലപ്പോഴായി നമ്മളൊക്കെ ആസ്വദിക്കാറുമുണ്ട്. എസ്.കെ. പൊറ്റക്കാട് സഞ്ചാര സാഹിത്യത്തിൽ നമ്മുടെയൊക്കെ മനസ്സിൽ മായാത്ത നാമമാണ്. ഏത് കാലത്തും മനുഷ്യനുള്ള കാലത്തോളം എസ്.കെയുടെ എഴുത്തിനെ നാം ആസ്വദിക്കും. എന്നാൽ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുമ്പോഴുള്ള അനുഭൂതി മറ്റൊന്നു കൂടിയാണ്. കേരളത്തിലെ ടൂറിസം വകുപ്പ് ഇങ്ങനെ ഒരു വേറിട്ടൊരു വഴിയിലേക്ക് സഞ്ചരിക്കുകയാണ്. സഞ്ചാരവും സാഹിത്യവും ചേരുന്ന വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിക്ക് നാം സാക്ഷിയാവുകയാണ്. അതാണ് യാനം.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സാഹിത്യ സഞ്ചാരോത്സവം, അതിന് വേദിയാകാൻ വർക്കലയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് പ്രധാനം. വേൾഡ് മാപ്പിൽ വർക്കലയ്ക്ക് ഒരു വലിയ സ്ഥാനമാണ് ഉള്ളത്. അത് ഏതാണ്ട് നൂറ്റാണ്ടുകളോളം തന്നെ പഴക്കമുണ്ട്. വർക്കലയുടെ ടൂറിസം ഡെസ്റ്റിനേഷൻ കൂടുതൽ വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യാനം പ്രോഗ്രാം ആദ്യമായി ഇവിടെ നടത്തുന്നത്. യാനം പ്രോഗ്രാം വിഭാവന ചെയ്തപ്പോൾ തന്നെ അത് വർക്കലയിൽ നടത്തണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി, മിനിസ്റ്റർ നമ്മളോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. വർക്കലയ്ക്ക് ഈ പരിപാടി നൽകിയ ബഹുമാന്യനായ മന്ത്രിയോട് ഞങ്ങൾ അതീവ കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുക കൂടി ചെയ്യുകയാണ്.
As a person who loved to travel and who loved to read, I see this opportunity to interact with like-minded people, to share ideas, to share suggestions, and to uplift and support each other and grow together and build a community together. That's how I see this event. And ഞാനൊരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. I live very close to a public library. That's how my reading started.
The people there used to give me books, and reading those books has helped me to shape this Anumol and has given me a lot of life perspectives, have shown me a life around the world. It has helped me to understand people and emotions. That's how my reading started and my infatuation to reading started.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.